മതപണ്ഡിതന്മാർ പ്രബോധനം ചെയ്യുന്നതും പറയുന്നതും ഒക്കെ മതം സമാധാനമാണ്, ശാന്തിയാണ് എന്നൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ വ്യക്തത വരുത്തുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ പറയുമ്പോൾ ഈ ശാന്തതയ്ക്ക് പകരം രൗദ്രഭാവവും അതുപോലെ തന്നെ വികാരപരമായ സമീപനവുമാണ് സ്വീകരിക്കാറുള്ളത്. അവർ പ്രകടിപ്പിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് അനുയായികൾ ആവേശപൂർവ്വം അത് ഏറ്റെടുക്കും. ഒടുവിൽ ശാന്തമാക്കാൻ, മനസ്സിനെ ശരിയിലേക്ക് നയിക്കാൻ, മനുഷ്യജീവിതങ്ങളെ നന്മകൾ ചെയ്ത് സ്വർഗത്തിലേക്ക് പരലോകത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ വിജയിച്ചവരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ നടത്തുന്ന പ്രബോധനങ്ങൾ ഈ ഭൂമിയിലെ കുഴപ്പങ്ങളായി മാറുന്നു എന്നത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതൊന്നാണ്. ഇന്ന് നമ്മുടെ ഹുസൈൻ മടവൂർ സാർ ചന്ദ്രികയിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്, മതപ്രബോധനം ശാന്തമാവണമെന്ന് പറഞ്ഞ്. എന്നോ പറയാൻ ആഗ്രഹിച്ച ചില വരികൾ അദ്ദേഹം മനോഹരമായി കുറിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. കലയിലും സാഹിത്യത്തിലുമൊക്കെ നവരസങ്ങൾ എന്ന പേരിൽ വ്യത്യസ്തമായ വികാരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശൃംഗാരം, ഹാസ്യം, കരുണം, രൗദ്രം, വീരം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം എന്നിങ്ങനെയാണ് ആ നവരസങ്ങൾ. ഈ നവരസഭാവങ്ങൾ പല കലാരൂപങ്ങളിൽ വളരെ മനോഹരമായി അഭിനയിക്കുന്നവർ സന്നിവേശിപ്പിക്കാറുണ്ട്. എന്നാൽ മതപ്രഭാഷണത്തിലും മതപ്രബോധനത്തിലും ഇത്തരം വികാരവൈരുദ്ധ്യങ്ങളുടെ ഒരു വേലിയേറ്റമോ ഒരു ചുഴലിക്കാറ്റ് പോലെയുള്ള പ്രകടനമോ ഒന്നും നടത്തേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ മതം പ്രബോധനം ചെയ്യേണ്ടത് വളരെ ശാന്തമായിട്ടായിരിക്കണം. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് തുടങ്ങുന്നത് ഒരു മതപ്രബോധന വേദിയിലുണ്ടായ ഏറ്റുമുട്ടലിനെ സംബന്ധിച്ചാണ്. അതേതോ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തത്രേ. ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരാൾ കുറേ ഈ പറഞ്ഞ ഏറ്റവും രൗദ്രഭാവത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നു. അത് കേട്ട് സഹിക്കാൻ കഴിയാതെ മറ്റു കുറേ അനുയായികൾ അവിടേക്ക് തള്ളിക്കയറുന്നു, അടിക്കുന്നു, ഇടിക്കുന്നു, വലിയ വഴക്കുണ്ടാകുന്നു. ഇത് പണ്ടത്തെ കാലത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് നടന്നാൽ അവിടം കൊണ്ടങ്ങ് അവസാനിക്കും. എന്നാൽ ഇന്ന് സാമൂഹ്യ മാധ്യമ കാലത്ത് ഈ നടക്കുന്നത് മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. അത് പലരും എടുത്ത് അയച്ചു തരുമ്പോൾ അതിനോടൊക്കെ പ്രതികരിക്കേണ്ടിയും വരും. ഇത് മതമല്ല, ഇത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനമാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ പലർക്കും തോന്നുന്നത് ആ വിശ്വാസത്തെ അപമാനിച്ചു, അല്ലെങ്കിൽ ആ പ്രബോധകനെ തെറി പറഞ്ഞു, അല്ലെങ്കിൽ അവരെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ചർച്ച പോകുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഉത്ഭവസ്ഥാനം നിയന്ത്രിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. മതം പഠിപ്പിക്കുന്ന ശാന്തിയും സമാധാനവും ഏറ്റവും സമാധാനത്തിൻ്റെ ഭാഷയിൽ, ശാന്തിയുടെ ഭാഷയിൽ, ലളിതമായി, ഒച്ചപ്പാടുകളില്ലാതെ, കടന്നാക്രമണങ്ങളില്ലാതെ വളരെ മര്യാദയ്ക്ക് പറയാവുന്നതല്ലേ?
പാർലമെന്റിലും അസംബ്ലിയിലുമൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പെടുന്നവർ പല വാദങ്ങളും ഉന്നയിച്ച് പരസ്പരം തർക്കിച്ചിട്ട് അവരൊരുമിച്ച് ചിരിച്ചുകൊണ്ട് ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കണ്ടിട്ടുള്ളതാണ്. രണ്ടുപേരും രണ്ടുപേരുടെ വാദമാണ് പറയുന്നത്. പക്ഷേ ആ വാദങ്ങൾക്കപ്പുറത്ത് അത് വ്യക്തിപരമായൊരു വൈരാഗ്യത്തിലേക്കോ ഏറ്റുമുട്ടലിലേക്കോ കയ്യാങ്കളിയിലേക്കോ പരമാവധി എത്താതിരിക്കാൻ ഇരുവർക്കിടയിലുള്ള സ്നേഹബന്ധത്തെ അവരുപയോഗിക്കാറുണ്ട്. പിന്നെ ഏറ്റവും വലിയ വിചാരണയുടെ സ്ഥലമാണ് കോടതികൾ. ആ കോടതികളിൽ പ്രതിഭാഗത്തിനും വാദിഭാഗത്തിനും അഭിഭാഷകനുണ്ട്. രണ്ടുപേരും അവരുടെ ഗ്രന്ഥം വെച്ച്, ഭരണഘടന വെച്ച് വാദങ്ങൾ ഉന്നയിക്കാറുണ്ട്. ആ വാദങ്ങൾ ഉന്നയിച്ച ശേഷം അവരവരുടെ വാദങ്ങൾ പറഞ്ഞ ശേഷം ചിലപ്പോൾ അവരൊരുമിച്ചാണ് ഒരേ വാഹനത്തിൽ വീട്ടിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ അടുത്ത പരിപാടിക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ പോകുന്നതോ എല്ലാമെല്ലാം. അതുപോലെ തന്നെ ഒരു വിശുദ്ധ ഗ്രന്ഥം, ഏക പ്രവാചകൻ, എല്ലാവർക്കും വാദങ്ങളുണ്ടെങ്കിൽ പറയാലോ. ആ വാദങ്ങൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞോട്ടെ. അത് ശാന്തമായും ലളിതമായും കടന്നാക്രമണങ്ങളില്ലാതെ ഒരു മാനമര്യാദയ്ക്ക് പറയാൻ കഴിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഹുസൈൻ മടവൂർ സാറ് ചന്ദ്രികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പല വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മിതമായ ഭാഷയിൽ, അതിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവത്തിൽ അദ്ദേഹം സംസാരിക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമുള്ളൂ. കേൾക്കുന്നവർക്കത് ഗ്രാസ്പ് ചെയ്യാൻ കഴിയും. അതിനപ്പുറത്തേക്ക് ഒരു വൈരാഗ്യവും ആവേശവും സൃഷ്ടിച്ച് എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് വേളയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഗതികളോ ആക്കി ഒരു മതപ്രബോധനത്തിനെ മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ശാന്തതയെക്കുറിച്ച് പറയുമ്പോൾ ആശയപരമായി അത് അവതരിപ്പിക്കുന്ന ശാന്തത പോലെ തന്നെ പ്രധാനമാണ് അത് സൃഷ്ടിക്കുന്ന ശബ്ദകോലാഹലങ്ങൾ. ഇപ്പോൾ പരീക്ഷാകാലമാണ് കുട്ടികൾക്ക്. ഫെബ്രുവരി മാർച്ചൊക്കെ പരീക്ഷയാണ്. ഈ മാസങ്ങളിൽ ഈ പറയുന്ന മതപ്രബോധനങ്ങൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ ബാക്കിയുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴുമെല്ലാം അതിൻ്റെ പരിസരത്ത് ഒരുപാട് കുട്ടികൾ, വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരൊക്കെയും ഇടകലർന്ന് താമസിക്കുന്ന കേരളത്തിൽ +2 പരീക്ഷ, എൻട്രൻസ് പരീക്ഷ, പിന്നെ SSLC പരീക്ഷ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ സംഗതികൾ ഈ പ്രസംഗം നടക്കുന്ന വേദിയിൽ മാത്രം കേൾക്കത്തക്ക നിലയിൽ പരിമിതപ്പെടുത്തേണ്ടതിന് പകരം കാടടച്ച് നാടൊട്ടുക്ക് വലിയ കോലാഹലം സൃഷ്ടിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് അല്ലെങ്കിൽ മകൻ്റെ കല്യാണത്തിന് എല്ലാ നാടുകളിലേക്കും എല്ലാ വെളിമ്പ്രദേശങ്ങളിലേക്കും ഭക്ഷണം വിളമ്പാനുള്ള ക്രമീകരണം ഉണ്ടാക്കുമോ? നിങ്ങൾ കുറച്ചുപേരെ ക്ഷണിക്കും. ആ ഓഡിറ്റോറിയത്തിൽ എത്തുന്നവർക്ക് അതിൻ്റെ നിശ്ചിതമായ സ്ഥലത്തിരുന്നാൽ ഭക്ഷണം കിട്ടും. അത് കഴിച്ച് ശാന്തമായി അവർ മടങ്ങിപ്പോവും. യഥാർത്ഥത്തിൽ മതപ്രബോധനത്തിൻ്റെ സദസ്സും പള്ളികളിൽ നടക്കുന്ന അമലുകളുടെ സദസ്സും ഒക്കെയൊക്കെ തന്നെ ഇതുപോലെ ക്ഷണിക്കപ്പെടുന്നവർക്കുള്ളതാണ്. അത് വേണ്ടവർ അവിടെ എത്തും, അത് കേൾക്കും, അതിൽ തൃപ്തിപ്പെടും. അതിനു പകരം സമൂഹത്തെ മുഴുവൻ രൗദ്രവും ബീഭത്സവുമായ ശബ്ദകോലാഹലം കൊണ്ട് എന്തിനാണ് അലോസരപ്പെടുത്തുന്നത്?
എന്താണ് അതിലൂടെ നേടുന്നത്? ആർക്കാണ് സായുജ്യമുണ്ടാകുന്നത്? ആർക്കാണ് സംതൃപ്തി അടയുന്നത്? ഇതേതെങ്കിലും പ്രവാചകചര്യയാണോ? ഈ ശബ്ദകോലാഹലം അവസാനം സൃഷ്ടിക്കുന്നത് എന്താണ്? കേവലം ഒരു മിനിറ്റ് മാത്രമുള്ള ബാങ്കുലികൾ പോലും വിരക്തി തോന്നുന്ന അവസ്ഥയിലേക്ക് ഈ കോലാഹലത്തെ സൃഷ്ടിച്ചു മാറ്റാറുണ്ട്. ഇന്ന് നിങ്ങളുടെ മതപ്രഭാഷണമോ മറ്റുള്ള കാര്യങ്ങളോ ഏതെങ്കിലും ബഹുമാന്യരായ പണ്ഡിതന്മാർ പ്രസംഗിക്കാൻ വരുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ഈ മതത്തോട് താല്പര്യമോ ഇഷ്ടമോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സംഘാടകരോട് അകലെയുള്ള മൈക്കുകളും സ്പീക്കറുകളും അണയ്ക്കാൻ പറയണം. ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇത് സംപ്രേക്ഷണം ചെയ്യാം, ലൈവായി കേൾപ്പിക്കാം, വേണ്ടവർക്ക് വീട്ടിലിരുന്ന് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാം. പിന്നെ എന്തിനാണ് ഈ കോലാഹലങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്? ഹുസൈൻ മടവൂർ സാറിൻ്റെ കുറിപ്പ് തുടങ്ങുന്നത് തന്നെ ഏതോ ഒരു മതപ്രഭാഷണ വേദിയിലുണ്ടായ ഉന്തും തള്ളിൻ്റെയും ദൃശ്യങ്ങൾ അയച്ചുകൊണ്ട് നിങ്ങൾ ക്ഷണിക്കുന്നത് ഇതിലേക്കാണെങ്കിൽ തൽക്കാലം വരാൻ മനസ്സില്ല എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയുടെ കുറിപ്പ് തന്നെയാണ്. അത്തരത്തിലുള്ള വിരുദ്ധവാദികളെ സൃഷ്ടിക്കുമ്പോൾ അവരെ മതവിരുദ്ധവാദികളാക്കി മാറ്റി പാതിവന്ത യുക്തിവാദികളായും അതുപോലെയുള്ള മേഖലകളിലേക്കും തള്ളിവിടുന്നതിനും ഈ മതത്തിൽ ഒരുപാട് പേർക്ക് പങ്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കിടന്നു പൊറുക്കാൻ കഴിയാതെ ഏതെങ്കിലും ഒരുത്തൻ എവിടെയെങ്കിലും ഒരു പരാതി കൊടുത്ത് ഈ ശബ്ദമലിനീകരണം ഒന്ന് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവനൊന്നെങ്കിൽ മസ്ജിദ് വിരുദ്ധനാകുന്നു, അല്ലെങ്കിൽ മതവിരുദ്ധനാകുന്നു, അല്ലെങ്കിൽ പ്രവാചക വിരുദ്ധനാകുന്നു. അങ്ങനെ ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവനെ ആ പാളയത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ബഹുമാന്യരായ സംഘടനാ നേതാക്കളും മതപണ്ഡിതന്മാരും കാലത്തിൻ്റെ തിരിച്ചറിവോടെ, എന്തെല്ലാം കാലത്ത് മാറുന്നു, ഒരു കാലത്ത് എതിർത്തിരുന്ന സ്വകാര്യ സർവകലാശാലകൾ തിരിച്ചു വരുന്ന അത്രയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സർക്കാരുകളും മാറിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മതവിശ്വാസം എന്ന പേരിൽ നടത്തുന്ന ഇത്തരം സംഗതികളെ ഒരു സ്വയം നിയന്ത്രണത്തിന് വിധേയമായി സ്വയം പെരുമാറ്റച്ചട്ടമുണ്ടാക്കി നിയന്ത്രിക്കാൻ കഴിയാത്തത്? ശാന്തമാകുന്ന മനസ്സ് സൃഷ്ടിക്കാനാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതെന്നും അതിൻ്റെ വരികൾ ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുന്നതിലൂടെ കൂടുതൽ ശാന്തി കൈവരുമെന്ന് പറയുന്ന നിങ്ങൾ തന്നെ രൗദ്രഭാവത്തിലും ബീഭത്സഭാവത്തിലും സ്റ്റേജുകൾ ഇളക്കി മറിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ്? ആരാണ് ജയിക്കുന്നത്? ആരാണ് തോൽക്കുന്നത്?